സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നടി നവ്യ നായരുടെ ഒരുപാട് അഭിമുഖങ്ങൾ വരുന്നുണ്ട്. അതിന്റെ കൂട്ടത്തിൽ ഒരു FB post ഇങ്ങനെ നോക്കുമ്പോൾ ശ്രദ്ധയിൽ പെട്ടു. അത് ഞാൻ ജസ്റ്റ് അതിന്റെ തുടക്കം ഒന്ന് വായിക്കാം. അതൊരു കമ്പാരിസൺ പോസ്റ്റാണ്. മഞ്ജു വാര്യരെയും നവ്യ നായരെയും കൂടി കമ്പയർ ചെയ്തുകൊണ്ടാണ്. ദാമ്പത്യം തകർന്നതിനെ കുറിച്ചുള്ള നവ്യയുടെ ഇന്റർവ്യൂ കണ്ടപ്പോഴാണ് മഞ്ജു വാര്യരെയൊക്കെ പൂവിട്ട് പൂജിക്കാൻ തോന്നിയതെന്ന് പറഞ്ഞിട്ടാണ് ഇത് തുടങ്ങുന്നത്. അതിനുശേഷം എഴുതിയേക്കുന്നത്, വിവാഹബന്ധം വേർപ്പെടുത്തിയ ഒരു സ്ത്രീ എങ്ങനെ ആകണം എന്നതിന്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് മഞ്ജു വാര്യർ, എങ്ങനെ ആകരുത് എന്നത് നവ്യ നായരും എന്ന് പറഞ്ഞിട്ട് വലിയൊരു പോസ്റ്റാണ്. അതിൽ പ്രധാനമായിട്ടും പറയുന്നത് വിവാഹ ജീവിതം എങ്ങനെയാണ് തന്റെ കരിയർ നശിപ്പിച്ചത് എന്നതിനെക്കുറിച്ച് നവ്യ നായർ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് സംസാരിക്കുന്നു. അതിനെ നെഗറ്റീവായിട്ട് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു പോസ്റ്റ് ഉള്ളത്. അതിൽ ചില കാര്യങ്ങൾ സത്യമാണെന്ന് തോന്നും, ചില കാര്യങ്ങൾ തെറ്റാണെന്ന് തോന്നും. കാരണം ഇതിനെ കമ്പയർ ചെയ്യാന്ന് പറയാൻ ഒന്നാമത് നവ്യ നായർ ഡിവോഴ്സ്ഡ് ആണെന്നുള്ള രീതിയിലുള്ള പ്രചരണങ്ങളൊന്നും സത്യമല്ല എന്നവർ പലതവണ മുൻപ് പോസ്റ്റുകളിലൂടെയൊക്കെ വ്യക്തമാക്കിയിട്ടുണ്ട്. മുൻപൊക്കെ ബർത്ത്ഡേ പരിപാടികളിലൊക്കെ ഭർത്താവിനോടൊപ്പം നിൽക്കുന്ന ഫോട്ടോസ് ഇട്ടിട്ടുണ്ട്. മുൻപത്തെ ഒരുത്തി പോലെയുള്ള സിനിമകൾ വന്ന സമയത്തും ഇങ്ങനെയുള്ള ഒരുപാട് ആരോപണങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ മഞ്ജു വാര്യരുടേതും വേറൊരു രീതിയിലാണ്, രണ്ടും രണ്ട് രീതിയിലാണ്. അപ്പൊ ഇത്തരത്തിലുള്ള സോഷ്യൽ മീഡിയയിലെ കമന്റുകൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ കണ്ട കമന്റുകൾ ഈ കമ്പാരിസൺ അല്ല, ഞാൻ കണ്ടിട്ടുള്ളത് നവ്യ നായർ divorce ആണോ എന്നുള്ള കാര്യത്തിൽ വളരെ കാര്യമായിട്ട് ചർച്ച ചെയ്യുന്ന കുറേ ഓൺലൈൻ റിയാക്ഷൻ വീഡിയോകളും കാര്യമൊക്കെ ആയിട്ടാണ്. ഇപ്പം അടുത്ത കാലത്ത് വളരെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു വോയിസ് ക്ലിപ്പ് ഉണ്ടായിരുന്നു. നവ്യയുടെ ബന്ധു എന്നോ ഒരു സുഹൃത്തെന്നോ പറയുന്ന ഒരാളുടെ വോയിസ് റെക്കോർഡായിരുന്നു അത്. നവ്യ നായർ divorce ആയിട്ടില്ല, ആള് നന്നായിട്ട് ദാമ്പത്യ ജീവിതത്തിൽ ഇൻവോൾവ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, ഭർത്താവിന് അമ്മക്കൊപ്പം നിൽക്കേണ്ട ഒരു സാഹചര്യം വന്നതിനാൽ അങ്ങനെ പോകുന്നു എന്നൊക്കെയുള്ളതാണ് ആ ഒരു വോയിസിൽ പറയുന്നുണ്ടായിരുന്നു. ഇത് വെച്ചിട്ട് കുറേ ഓൺലൈൻ റിയാക്ഷൻ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കെല്ലാവർക്കും ചോദ്യം, അവരുടെ ദാമ്പത്യം എന്തോ ആയിക്കോട്ടെ, എങ്ങനെ ആയിക്കോട്ടെ, നിങ്ങൾ എന്തിനാ ചോദിക്കാൻ പോകുന്നതെന്നൊക്കെ ചോദിച്ചിട്ടുള്ള അങ്ങനെയുള്ള കമന്റുകളും ചർച്ചകളും ഒക്കെയായിരുന്നു ഞാൻ കണ്ടിട്ടുള്ളത്.
എനിക്ക് തോന്നുന്നു ഈ ചർച്ചകളൊക്കെ കൂടുതൽ ഉണ്ടാവാൻ കാരണം ഇപ്പൊ ഏറ്റവും അടുത്ത് ധന്യ വർമ്മയുടെ ഇന്റർവ്യൂവിലാണെങ്കിലും നവ്യ നായരോട് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, പ്രണയവും സ്നേഹവും തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയാണെന്ന് മനസ്സിലാക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ നവ്യ നായർ പറയുന്നുണ്ട് അത് അനുഭവിക്കാനുള്ള യോഗം ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് എനിക്ക് അതിനെപ്പറ്റി പറയാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. അതിലൊരു വല്ലാത്തൊരു വിഷാദം, അല്ലെങ്കിൽ വിവാഹ ജീവിതത്തിൽ അല്ലെങ്കിൽ ആ ഒരു പ്രണയം ലഭിക്കാത്തതിന്റെ ഒക്കെ ഒരു നൈരാശ്യമൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു മറുപടിയാണ് ആ മുഖത്ത് അത് ഭയങ്കരമായിട്ട് നിഴലിക്കുന്നുണ്ട്.
അതെ,
അപ്പൊ ആളുകൾ ഇത് റീഡ് ചെയ്യുന്നത് ആ ഒരു രീതിയിലാണ്, ഒരു ഫെയിൽഡ് മാരേജ് എന്ന രീതിയിലേക്കാണ് ആളുകൾ റീഡ് ചെയ്യുന്നതെന്ന് തോന്നുന്നു.
ഉറപ്പായിട്ടും ധന്യയുടെ ചോദ്യങ്ങളും അത്തരത്തിലുള്ളതായിരുന്നു. ധന്യവർമ്മ ചോദ്യം, പിന്നെ അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ ചോദിക്കുന്നില്ല, കരയിപ്പിക്കുമോ അങ്ങനെ, അതായത് ആ ഹിന്റ് കൊടുക്കുന്നത് മുഴുവൻ ആളുടെ മാരേജ് ലൈഫ് ഫെയിലാണ് എന്ന് കാണിക്കുന്ന തരത്തിലാണ് പറയുന്ന സംസാരത്തിലുള്ള നിരാശയും നമുക്കത് റീഡ് ചെയ്യാൻ പറ്റും ഇന്നതാണ് കാര്യങ്ങൾ എന്നുള്ളത്. പക്ഷെ നമുക്കത് ഒരു അനുമാനത്തിലെത്താനോ ഒരു കൺക്ലൂഷനിലെത്താനോ പറ്റത്തില്ല. പക്ഷെ കഴിഞ്ഞാൽ അത് പേഴ്സണൽ കാര്യങ്ങളാണ്, അവരെവിടെയും പറയാത്തിടത്തോളം കാലം നമുക്കതിലൊരു ഇതുമില്ല, പറയേണ്ട ഒരു റൈറ്റ്സും ഇല്ല, പറയേണ്ട ആവശ്യവും ഇല്ല. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നവ്യയുടെ സ്വകാര്യത നവ്യയുടേത് മാത്രമായ സ്വകാര്യതയാണ് എന്ന് പറയാൻ പറ്റില്ല. കാരണം നവ്യ നായർ എന്ന് പറയുന്ന ഒരു നടി ഇന്ന് നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണം പ്രേക്ഷകരായ നമ്മളെല്ലാവരും കൂടിയാണ്. അവരുടെ വിവാഹമായിക്കോട്ടെ അല്ലെങ്കിൽ ഇപ്പോഴുള്ള നൃത്ത ജീവിതം ആയിക്കോട്ടെ, അവരെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ കാണിക്കുന്ന ആളാണ്. എന്ന് വെച്ചിട്ട് എല്ലാം തുറന്നു പറയണം എന്നല്ല, അവർക്ക് പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളുണ്ട് ഇല്ല എന്നുള്ളതുമല്ല, സ്വകാര്യതയുണ്ട്. അതേസമയം ഒരു നടി എന്ന നിലയിൽ സമൂഹത്തോട് അല്ലെങ്കിൽ തന്നെ വളർത്തിയ ആരാധകരോട് അല്ലെങ്കിൽ പ്രേക്ഷകരോട് കമ്മിറ്റ്മെന്റും ഉണ്ട്. ഇങ്ങനെ ഒരു കാര്യങ്ങൾ ഊഹാപോഹങ്ങളോടെ പ്രചരിക്കുമ്പോൾ അതിന്റെ ഹിന്റ് നവ്യ നായർ തന്നെ കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ അതല്ല എന്ന് പറയാനുള്ള ഉത്തരവാദിത്യം നവ്യക്കുണ്ട് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്.
ഒന്നുകിൽ നവ്യ നായർക്ക് ഈ സിനിമ പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ് അവർ കൂടുതൽ ഇന്റർവ്യൂസ് കൊടുക്കുന്നത്. ആ സമയത്ത് പേഴ്സണൽ ചോദ്യങ്ങളുടെ ആവശ്യമില്ല എന്ന് വേണമെങ്കിൽ പറയാം. എനിക്ക് തോന്നുന്നു മഞ്ജു വാര്യരൊക്കെ അങ്ങനെ മുൻപ് പല അഭിമുഖങ്ങളിലും പറഞ്ഞിട്ടുണ്ട്, അത്തരം ചോദ്യങ്ങളോട് പ്രതികരിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ ഒരു ഇതിൽ ഈ ഒരു പോസ്റ്റിൽ പ്രധാനമായിട്ടും പറയുന്നത് മഞ്ജു വാര്യർ ഡിവോഴ്സ്ഡായി വരുന്ന സമയത്ത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ പറ്റി ഒരു വാക്ക് പോലും പറയുകയോ പരസ്പരം ചെളി വാരി എറിയുകയോ ഒന്നും ചെയ്യുന്നില്ല. പക്ഷെ നവ്യ നായർ അങ്ങനെയല്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ നവ്യ നായർ ഒരിടത്തും പറഞ്ഞിട്ടില്ല തന്റെ ഭർത്താവ് മോശമാണെന്നോ അല്ലെങ്കിൽ തന്റെ ഭർത്താവ് തന്നോട് മോശമായി പെരുമാറിയെന്നോ അത്തരത്തിലൊന്നും പറഞ്ഞില്ല. അവര് പണ്ടത്തെ ഒരു അഭിമുഖം ഇപ്പൊ വൈറലായിട്ടുണ്ടല്ലോ, അതായത് വിവാഹം കഴിക്കുന്ന സമയത്ത് സിനിമയിൽ അഭിനയിക്കാനായിട്ട് ഇടയ്ക്കൊക്കെ സിനിമയിൽ അഭിനയിച്ചോളാൻ ഭർത്താവ് സമ്മതിച്ചിട്ടുണ്ട് എന്ന് ഭയങ്കര സന്തോഷത്തോടെ പറയുന്നു. പക്ഷെ തന്റെ അവകാശമാണ് തന്റെ കരിയർ മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളത് മനസ്സിലാക്കാത്ത ഒരു ചെറിയ പെൺകുട്ടിയായിട്ടാണ് ആ ഒരു അഭിമുഖത്തിൽ നവ്യ നായർ സംസാരിക്കുന്നത്.
അഭിമാനത്തോടെ പറഞ്ഞു.
ഇന്നത്തെ നവ്യ നായർ അതിൽ നിന്ന് ഒരുപാട് പക്വത അല്ലെങ്കിൽ കാഴ്ചപ്പാടുകളൊക്കെ മാറിയിട്ടുണ്ട്. അതിന്റെ മാറ്റം അവരുടെ സംസാരത്തിലുണ്ട്. അത് ആളുകൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ ചിലതൊന്നും മനസ്സിലാവുന്നില്ല എന്ന് കൂടി തോന്നുന്നുണ്ട്.
ഈ നവ്യ നായരുടെ പക്വതയെക്കുറിച്ച്, അഭിമുഖങ്ങളിലെ പക്വതയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അത് പുള്ളിക്കാരി തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതായത് പക്വതയില്ലാത്ത കാര്യത്തിൽ അല്ലെങ്കിൽ എനിക്ക് പോലും അറിയാത്ത കുറെ കാര്യങ്ങൾ, എന്നിൽ എനിക്ക് എന്താണ് വേണ്ടതെന്നുള്ള കാര്യങ്ങൾ എനിക്ക് പോലും അറിയാത്ത കാര്യങ്ങൾ ഇപ്പോഴാണ് ഞാൻ തിരിച്ചറിഞ്ഞു വരുന്നത് എന്നുള്ളത്. ആക്ട്രേഴ്സിനുള്ള അല്ലെങ്കിൽ ഈ സെലിബ്രിറ്റീസിനുള്ള ഏറ്റവും വലിയ ഡിസഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് പറഞ്ഞിട്ട് പോവും, പക്ഷെ ഇത് ബാക്കപ്പായിട്ട് ഇവിടെ കിടക്കുന്നുണ്ടാവും. അവർക്ക് തിരിച്ചറിവ് വന്നോ, അവര് ജീവിതത്തെ കുറച്ചുകൂടി സീരിയസ് ആയിട്ട് കണ്ടോ എന്നത് ഇത് കാണുന്ന പ്രേക്ഷകരെ സംബന്ധിച്ച വിഷയമല്ല. അവർക്ക് അവിടെ ബാക്കപ്പ് ഇരിക്കുന്നുണ്ട് മുന്നേ പറഞ്ഞുള്ള കാര്യങ്ങളും കാര്യം. അപ്പോൾ അതും ഇതും കമ്പയർ ചെയ്യുന്നത് സ്വാഭാവികമായിട്ടും നടക്കുന്നതാണ്. അത് നമുക്ക് അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല, കമ്പയർ ചെയ്യുന്നവരെ കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം അതവിടെ ഇരിക്കുന്നുണ്ട്. ഇവർക്ക് തിരിച്ചറിവ് ഉണ്ടാവുന്ന ഇപ്പം നവ്യ നായർ സംസാരിക്കുന്ന കാര്യങ്ങൾ മുഴുവൻ ഒരു സ്ത്രീ സമൂഹത്തിന് വേണ്ടി അല്ലെങ്കിൽ ഭാര്യ എന്ന നിലയിൽ ആഗ്രഹങ്ങളെ അല്ലെങ്കിൽ സ്വപ്നങ്ങളെ
അടിച്ചമർത്തപ്പെട്ടു
അടിച്ചമർത്തി ഒതുങ്ങി ജീവിക്കുന്ന സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്നത് പോലെ തോന്നിയിട്ടുണ്ട്. കുറെ കൂടി പറഞ്ഞു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് പഠിക്കുന്ന ആളായിട്ടോ അല്ലെങ്കിൽ കൂടുതൽ അതിനെ നിരീക്ഷിക്കുന്നതായിട്ടും അവരുടെ സംസാരങ്ങൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ വ്യക്തമാവും.
എനിക്ക് തോന്നുന്നത് അവര് ചെറുപ്പത്തിലേ തന്നെ സിനിമയിൽ വന്നു, 13 വയസ്സൊക്കെ ഉള്ളപ്പോൾ സിനിമയിൽ എത്തിയതാണ്. അച്ഛൻ്റെ അമ്മയുടെയും സംരക്ഷണത്തിലാണ് എല്ലാ സെറ്റിലേക്കും സെറ്റിൽ നിന്ന് സെറ്റിലേക്ക് പോയിക്കൊണ്ടിരുന്നത്. അവര് തൻ്റെ പഠനത്തിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതെ നോക്കുമെന്ന് അച്ഛനും അമ്മയ്ക്കും വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ മൊബൈൽ ഫോൺ വേണമെന്ന് ആവശ്യപ്പെടില്ല എന്ന് വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ അവർ മുമ്പ് അഭിമുഖങ്ങളിൽ പറഞ്ഞിട്ടുള്ളതാണ്. അങ്ങനെ അച്ഛൻ്റെ അമ്മയുടെയും ചിറകിന്റെ കീഴിൽ അങ്ങനെ പോയിക്കൊണ്ടിരുന്ന ആള് ഒരു വിവാഹവും അതും വീട്ടുകാർ കണ്ടുപിടിച്ചുറപ്പിച്ച ഒരു വിവാഹത്തിലേക്ക് പോകുന്നു. അതിനിടയ്ക്ക് അവർക്ക് പ്രണയം തോന്നിയിട്ടുള്ളവരോട് തുറന്നു പറയുക പോലും ചെയ്തിട്ടില്ല എന്ന് പല അഭിമുഖങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. ആ ഒരു വിവാഹ ജീവിതത്തിലേക്ക് പോകുമ്പോഴൊക്കെ അവർ ഓൾറെഡി കണ്ടീഷൻഡ് ആയിരിക്കുന്ന കുറെ കാഴ്ചപ്പാടുകളുണ്ട്. ആ കാഴ്ചപ്പാടുകൾ വെച്ചിട്ടാണ് അന്നത്തെ അഭിമുഖത്തിൽ അവർ വിചാരിക്കുന്നത് ഭർത്താവ് തനിക്കൊരു സിനിമ ചെയ്യാൻ അനുവാദം നൽകി, അയ്യോ അദ്ദേഹം അനുവാദം നൽകിയത് തന്നെ വലിയ കാര്യമാണല്ലോ എന്ന് വിചാരിക്കുന്നത് ആ ഒരു സാഹചര്യത്തിലാണ്. പക്ഷേ അതിനുശേഷം കുട്ടിയുണ്ടാകുന്നു, കുട്ടിക്ക് വേണ്ടി ജീവിക്കുന്നു. പിന്നീട് വന്ന അഭിമുഖത്തിൽ നവ്യ നായർ പറയുന്നുണ്ട്, നാളെ ഇവരൊക്കെ ചോദിച്ചാൽ, അതായത് നിനക്ക് ചിത്രം വരയ്ക്കണമെങ്കിൽ ചിത്രം വരച്ചുകൂടായിരുന്നോ, ഡാൻസ് ചെയ്യണമെങ്കിൽ ഡാൻസ് ചെയ്തുകൂടായിരുന്നോ, ഞങ്ങൾ ആരെങ്കിലും തടസ്സം പറഞ്ഞോ എന്ന് ചോദിക്കുന്നിടത്ത് തന്നെ അവരാരും ഇതിനൊരു തടസ്സമായിട്ട് അവർ പറഞ്ഞിട്ടില്ല. ഓൾറെഡി കണ്ടീഷൻഡ് ആയിട്ടുള്ള ആ ഒരു മനസ്സിൽ നിന്നാണ് ഇങ്ങനെയൊക്കെയാണ് ജീവിക്കേണ്ടത്, വിവാഹം കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ആയിരിക്കണം എന്നൊരു രീതിയിലേക്ക് നവ്യ നായർ പോയിട്ടുണ്ടാവുക. അങ്ങനെ ഒരാൾ അടിച്ചമർത്തി വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇപ്പോഴും അതിൽ നിന്ന് പുറത്തു കടക്കാൻ പറ്റില്ലല്ലോ. ഒരു ഡിവോഴ്സ് പോലും ഇല്ലാതെ തന്നെയാണ് നവ്യ നായർ ഇൻഡസ്ട്രിയിലേക്ക് വീണ്ടും മടങ്ങി വന്നിട്ടുള്ളത്. അപ്പൊ അത് തന്നെ അതിനൊരു ഉദാഹരണമാണെന്ന് തോന്നുന്നു.
ഇവിടെ എനിക്ക് ഏറ്റവും കൂടുതൽ തോന്നിയിട്ടുള്ള ഈ തിരിച്ചറിവ് എന്ന് പറഞ്ഞിട്ടുള്ളത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. കാരണം നമ്മൾ ഇൻഡിപെൻഡന്റ് ആയിട്ട് ഒരുത്തലേക്ക് മാറുമ്പോഴാണ്, അതുവരെ അച്ഛൻ അമ്മ പറയുന്ന കാര്യങ്ങൾ കേട്ട് കല്യാണത്തിന് ശേഷം നമുക്ക് സ്വന്തമായിട്ട് തീരുമാനം എടുക്കേണ്ടി വരും. പ്രത്യേകിച്ച് ഒരു കുട്ടി കൂടെ ആയി കഴിയുമ്പോൾ നമ്മുടെ ഇത് കുറച്ചുകൂടെ ഒരു കാര്യം തീരുമാനിക്കുന്നത് നമ്മുടെ ഉത്തരവാദിത്തത്തിൽ നിന്നായിരിക്കും. ഉത്തരവാദിത്തം കൂടുമ്പോൾ നമ്മുടെ തീരുമാനങ്ങൾക്കും നമ്മുടെ ചിന്തകൾക്കും ഒക്കെ അതിൻ്റെതായ പക്വത വരും, തിരിച്ചറിവുകൾ വരും, ഇത് പോരാ എന്നുള്ളത് വരും. പിന്നെ പ്രസവമൊക്കെ കഴിയുമ്പോൾ നമ്മൾ പോസ്റ്റ്മോർട്ടം കാര്യങ്ങളൊക്കെ അഭിമുഖീകരിക്കുന്ന സ്ത്രീകളായിരിക്കുമല്ലോ. അപ്പോൾ ഇത് പോരാ, എനിക്കെൻ്റെ കരിയറും കൂടെ വേണം, എനിക്കെൻ്റെ എന്തെങ്കിലും വരുമാനം കൂടെ വേണം. അതുവരെ നമുക്ക് കിട്ടിക്കൊണ്ടിരുന്ന കാര്യങ്ങൾ പെട്ടെന്ന് ഇല്ലാണ്ടാവുമ്പോൾ അനുഭവിക്കുന്ന ഒരു ഫ്രസ്ട്രേഷനും കാര്യവും ഉണ്ടാവും. അതിൽ നിന്ന് പുറത്ത് വരാൻ സ്വയം നമ്മൾ കാര്യങ്ങൾ പഠിക്കാൻ തുടങ്ങും, അല്ലെങ്കിൽ നമ്മളെ തന്നെ നമ്മൾ നമ്മുടെ ഉള്ളിനെ തന്നെ നമ്മൾ പഠിപ്പിക്കാൻ തുടങ്ങും. അതിൽ നിന്ന് പുറത്ത് കടന്ന് തൻ്റെ കരിയർ, ഇപ്പം നൃത്തം ആയിക്കോട്ടെ ഡാൻസ് ആയിക്കോട്ടെ, അത് മുന്നോട്ട് കൊണ്ടുവരിക എന്ന് പറയുന്നത് അത് വലിയൊരു കാര്യം തന്നെയാണ്. നവ്യ നായർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണോ അത് പ്രചോദനപരമായിട്ടുള്ള കാര്യമായിട്ട് തന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷെ അത് ഈ താരതമ്യപ്പെടുത്തുന്നതിനോട് പൂർണ്ണമായിട്ട് യോജിക്കാൻ കഴിയില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മഞ്ജു വാര്യരോടായിക്കോട്ടെ അല്ലെങ്കിൽ നവ്യയുടെ തന്നെ മുൻ അഭിമുഖങ്ങൾ വെച്ചിട്ടായിക്കോട്ടെ, മനുഷ്യന്മാരായ ശ്രീഷക്കോ എനിക്കോ നാളെ എന്ത് നമ്മളെ തീരുമാനം എന്തായിരിക്കും, ചിന്ത എന്തായിരിക്കും നമുക്ക് പറയാൻ പറ്റില്ല.
നമ്മളൊരിക്കലും നമ്മുടെ ഒരു 19 വയസ്സിലെടുക്കുന്ന ഒരു തീരുമാനമായിരിക്കില്ലോ നമുക്കൊരു 29 വയസ്സിൽ നമ്മൾ എടുക്കുന്നുണ്ടാകുക.
അല്ല, അതെ,
ആ ഒരു വ്യത്യാസം തീർച്ചയായിട്ടും ഉണ്ടാകും. അതുപോലെ എനിക്ക് തോന്നുന്നത് മഞ്ജു വാര്യർ അല്ല നവ്യ നായർ മുൻപ് മകന്റെ വിവാഹത്തെ പറ്റി പറയുന്നൊരു കാര്യമുണ്ട്. തന്റെ മകന് വെച്ച് വിളമ്പി കൊടുക്കാനുള്ള ഒരാളായിരിക്കരുത് അവരുടെ പാർട്ട്ണർ. അവർക്ക് ജീവിതത്തിൽ മുന്നോട്ട് ഒരുമിച്ച് കോ ഡിപ്പെൻഡന്റ് ആയിട്ട് പോകാനുള്ള ഒരാളായിരിക്കണം എന്ന് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്.
അതെല്ലാം നവ്യ തൻ്റെ ലൈഫ് കൊണ്ട് പഠിച്ച പാഠങ്ങളായിരുന്നു. കാരണം അതിനും ആ അഭിമുഖങ്ങൾ ഈ അഭിമുഖങ്ങൾ വെച്ച് നോക്കുമ്പോൾ മനസ്സിലാവുന്ന കാര്യം, അതായത് ഭർത്താവിന്റെ സമ്മതം വേണമെന്ന് പറയുന്ന നവ്യ നായർ തന്നെയാണ് തൻ്റെ മകൻ കോ ഡിപ്പെൻഡഡ് ആയിട്ട് മുന്നോട്ട് പോകണം എന്ന് പറയുന്നത്. വിളിച്ചുണർത്തി, ഇപ്പൊ ലേറ്റസ്റ്റ് ഇന്റർവ്യൂവിൽ കൊടുത്തത് മകനെ രാവിലെ വിളിച്ചുണർത്താത്തതിന് അമ്മ വഴക്ക് പറയും, പക്ഷെ ഞാനത് ചെയ്യാറില്ല, അതുകൊണ്ട് ഞാൻ എൻ്റെ മകനെ നിർബന്ധിക്കാറില്ല എന്ന് പറഞ്ഞാൽ അതൊക്കെ നവ്യ അവരുടെ ജീവിതം കൊണ്ട് തന്നെ അല്ലെങ്കിൽ അവരുടെ അനുഭവങ്ങൾ കൊണ്ട് തന്നെ പഠിച്ചിട്ടുള്ള കാര്യമാണ്. ഇതിലേക്ക് മഞ്ജു വാര്യരെ വലിച്ചിഴക്കേണ്ട ഒരു കാര്യവുമില്ല. മഞ്ജു വാര്യർ അവരുടെ പേഴ്സണാലിറ്റി വേറെയാണ്. നമുക്കൊരു വ്യക്തിയെ പോലെ തന്നെ അല്ലെങ്കിൽ ഒരു വ്യക്തി ദേഷ്യപ്പെടുന്നത് പോലെ, ഒരു വ്യക്തി പ്രതികരിക്കുന്ന പോലെ, ഒരു വ്യക്തി ചിരിക്കുന്നത് പോലെ മറ്റൊരു വ്യക്തി ചിരിക്കണമെന്ന് വാശി പിടിക്കാൻ കഴിയില്ലല്ലോ. മഞ്ജു വാര്യർ ആസ് എ പേഴ്സൺ എങ്ങനെയാണോ അവരങ്ങനെ മുന്നോട്ട് പോകുന്നു. Navya Nair as a person എങ്ങനെയാണോ അവർ മുന്നോട്ട് പോകുന്നു. മഞ്ജു വാര്യരെ പോലെ തന്നെ ഡിവോഴ്സിന് ശേഷം മുൻ പങ്കാളിയെക്കുറിച്ച് നല്ലത് പറഞ്ഞവരും അല്ലെങ്കിൽ പറയാതിരുന്നവരും നമുക്കിതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട്. നവ്യ നായർ ശ്രീഷ നേരത്തെ പറഞ്ഞതുപോലെ എവിടെയും തൻ്റെ പങ്കാളിയെക്കുറിച്ച് മോശമായിട്ടുള്ള ഒന്നും പറഞ്ഞിട്ടില്ല. താൻ തന്നെ തന്നെ തിരിച്ചറിയുന്നതിനെ കുറിച്ച് അല്ലെ തൻ്റെ ഉള്ളിലുള്ള കഴിവുകളെ കൂടുതൽ എടുത്ത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും ഒക്കെയാണ് പറഞ്ഞു വരുന്നതായിട്ട് കാണുന്നത്.
എനിക്കും അങ്ങനെ തന്നെ തോന്നിയിട്ടുള്ളത്. കാരണം മഞ്ജു വാര്യരുടെ ഒരു ട്രാക്കേ വളരെ വ്യത്യസ്തമാണ്. നമുക്കതെല്ലാവർക്കും പല അഭിപ്രായങ്ങൾ ആ ഒരു വിഷയത്തിലുണ്ട്. നവ്യ നായരുടെ കാര്യം നോക്കിയിട്ടുണ്ടെങ്കിലും അവര് അത്രയും നാൾ അവരുടെ കരിയറൊക്കെ മാറ്റി വെച്ച് വിവാഹ ജീവിതത്തിന് വേണ്ടിയിട്ടൊരു സമയം കൊടുത്ത് അതിനുശേഷം തന്റെ കരിയർ കണ്ടിന്യൂ ചെയ്യണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി ഇൻഡസ്ട്രിയിലേക്ക് തിരിച്ചു വന്ന ആളാണ്. ഹാർഡ് വർക്ക് ചെയ്യുന്ന ആളാണ്. ഇപ്പൊ അവരുടെ നൃത്തം നോക്കിയിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും. കഴിഞ്ഞ ഇടയ്ക്ക് തന്നെ ഒരു അമ്മ വന്നിട്ട് സ്റ്റേജിനടുത്ത് നിൽക്കുന്ന ഒരു വീഡിയോ ഒക്കെ വളരെ ഹൃദ്യമായിരുന്നു.
അതെ.
അവരുടെ പെർഫോമൻസ് കാണാൻ വരുന്ന ആളുകൾക്ക്, വിശ്വാസമുള്ള ആളുകൾക്ക് കൃഷ്ണനെ നേരിൽ കാണുന്നത് പോലെ തോന്നുന്നു എന്നൊക്കെയുള്ള ഒരുപാട് അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. അതൊക്കെ അവരുടെ കലയെ അവർ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട് എന്നതിന്റെയും ഹാർഡ് വർക്കിന്റെയും കൂടെയൊക്കെ അവരുടെ ശരീരപ്രകൃതി തന്നെ ഇപ്പം വളരെ വ്യത്യാസമുണ്ട്. മുൻപ് വിവാഹശേഷം വന്ന നവ്യയല്ല ഇപ്പൊ നമുക്ക് കാണുന്ന നവ്യ. അത് നൃത്തത്തിലൊക്കെ വളരെ വലിയ രീതിയിൽ പ്രതിഫലിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവരുടെ ഗുരുവുമായിട്ടുള്ള അവരുടെ ഇന്ററാക്ഷനെ കുറിച്ചൊക്കെ ഭയങ്കര നല്ലതായിട്ടാണ് പറയുന്നത്. അതുപോലെ തന്നെ സ്ത്രീകൾക്ക് ഒരുപാട് പ്രചോദനമാകുന്ന, അല്ലെങ്കിൽ ഈ ചിലരൊക്കെ ഉണ്ടല്ലോ വിവാഹം കഴിഞ്ഞ് ഇനി ഡാൻസ് ചെയ്യാനൊന്നും പറ്റില്ല, തൻ്റെ ശരീരത്തെ പറ്റിയുള്ള ഇൻസെക്യൂരിറ്റീസ് കൊണ്ടുമൊക്കെ ഇതൊക്കെ വേണ്ടാന്ന് വെച്ചിരിക്കുന്ന ഒരുപാട് പേർക്ക് പ്രചോദനമാകുന്ന കാര്യങ്ങളാണ് നവ്യ നായർ പല അഭിമുഖങ്ങളിലും പറയുന്നത്. പക്ഷെ അതിനൊന്നും ഇങ്ങനെ കമ്പയർ ചെയ്യേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഇല്ല എന്ന് തന്നെ പറയും.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ.
വാർത്തകൾ ആസ്വദിക്കാം, എല്ലാം ഇനി സമയത്തിൽ.